ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദാരിയസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചകിരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ചകിരി. നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ആ തേങ്ങൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവുന്ന ഈ ഒരു കുഞ്ഞു കുഞ്ഞു ചകിരികൾ ഇതേപോലെ ഒന്നിങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ സോപ്പും പെട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ സോപ്പും പെട്ടി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും കുഞ്ഞു കുട്ടികളെ കളിപ്പാട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെയ്നറോ അങ്ങനെ കട്ടിയില്ലാത്ത ഉയരമില്ലാത്ത കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ പെട്ടി ഉണ്ടെങ്കിൽ ഇതേപോലെ എടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചകിരിയെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് പരത്തി പരത്തി വെച്ച് കൊടുക്കട്ടോ. പരത്തി ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം അതവിടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് റബ്ബർ ബാൻഡും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതേപോലെ ഓരോ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു ചകിരി അവിടെ ടൈറ്റായിട്ട് തന്നെ ഇങ്ങനെ നിന്നോളും. പിന്നെ ഒരിക്കലും അത് താഴെ വീണ് പോവുമൊന്നുമില്ല കേട്ടോ, നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും. ഇനി നമുക്ക് ഇതിപ്പോൾ നമുക്ക് ഒരു ബ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ബാത്റൂമിൽ വോൾട്ടയിൽ ബാത്റൂമൊക്കെ തേച്ചൊരച്ച് കഴുകുന്ന സമയത്ത് നല്ലൊരു ക്ലീനിങ് ബ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പണ്ടത്തെ സിസ്റ്റമാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ബാത്റൂമൊക്കെ തേച്ചൊരച്ച് കഴുകാൻ ചകിരിയല്ലേ ഉപയോഗിക്കൽ. ഇപ്പോഴല്ലേ ബ്രഷൊക്കെ വാങ്ങാൻ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്. പണ്ടൊക്കെ ആളുകൾ ഇതേപോലെ ചകിരിയാണല്ലോ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ പണ്ടത്തെ മെത്തേഡൊന്ന് ഉപയോഗിച്ച് നോക്കൂ, നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല വോൾട്ടയിലുള്ള എല്ലാ സോപ്പിൻ്റെ പതയും ചെളിയും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് പോയിട്ട് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലൊന്നും ഒരു ഡാമേജും വരില്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ബ്രഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കടയിൽ പോയി ബ്രഷൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലത്തെ ഒരു പഴയ സോപ്പും പെട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ നമുക്ക് നല്ല കയ്യിലിങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് ഒരു പിടുത്തത്തിനും വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തല്ലോ, ഈ ഒരു റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതാ നമ്മുടെ രണ്ട് വിരൽ ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ കടത്തി വിട്ടെടുത്താൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും സോപ്പും പത ആയിട്ട് ഇങ്ങനെ വഴുക്കി പോകുന്ന ആ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നല്ല രീതിയിൽ തന്നെ അവിടെ സേഫായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. കയ്യിൻ്റെ ഈ ഒരു വിരലിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഈ ഒരു ബ്രഷ് നല്ല സേഫായിട്ട് തന്നെ നിന്നോളൂ. ഒരിക്കലും ആ ഒരു സോപ്പും പത കാരണം നിലത്തോട്ടേക്ക് വീണ് പോവുകയോ വഴുതി പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ എനിക്കിത് ക്ലീനാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ സിങ്കും അതുപോലെ തന്നെ ബാത്റൂമും വോൾട്ടയിലും എല്ലാം നമുക്ക് എന്തിനു പറയണം, ഫൈബറിൻ്റെ ഡോറ് വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചകിരി വെച്ചിട്ട് തേച്ചൊരച്ച് കഴുകി നോക്കൂ, നല്ല രീതിയിൽ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. സ്ക്രാച്ച് ഒന്നും വീഴാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു ചകിരി ആയത് കൊണ്ടിട്ട് ബ്രഷൊക്കെ ആകുമ്പം നല്ല ഹാർഡായിരിക്കും, അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രാച്ചൊക്കെ വീണ് പോകും. ചകിരി ആയത് കൊണ്ടിട്ട് നല്ല സ്മൂത്തായിരിക്കും, അപ്പോൾ ഒരിക്കലും സ്ക്രാച്ച് വീഴാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് മുട്ടത്തോടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും മുട്ട ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ മുട്ടത്തോടിൽ ഒരുപാട് ക്ലീൻ ടിപ്പുകൾ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടത്തോട് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കിയതിന് ശേഷം എടുത്തു വെക്കായിരിക്കും നല്ലത്. അല്ലാതെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മുട്ടത്തോട് എടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള കത്രിക ഇതേപോലെ ഒന്ന് മൂർച്ച കൂട്ടി കൊടുക്കട്ടോ. വെറുതെ ഇതേപോലെ ഒന്ന് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. മുട്ടത്തോടിന് നല്ലൊരു ഉരമുണ്ടാവുന്ന ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഈ ഒരു കത്രിക വെട്ടിക്കൊടുക്കുന്ന സമയത്ത് കത്രിക വെച്ചിട്ട് ഇങ്ങനെ വെട്ടുന്ന സമയത്ത് ഈ ഒരു കത്രികയ്ക്ക് കുറേശ്ശൊക്കെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പം ഇതേ രീതിയിലൊന്ന് വെട്ടി കൊടുക്കട്ടോ. ഇങ്ങനെ വെട്ടുന്ന സമയത്ത് നമുക്ക് കത്രിക എടുക്കുമ്പം നല്ല രീതിയിൽ തന്നെ ആ ഒരു കത്രികയ്ക്ക് മൂർച്ചം കൂടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേയേറെ ഇങ്ങനെ വെട്ടി കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല മൂർച്ചം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെട്ടി കഴിഞ്ഞാൽ മൂർച്ചം കിട്ടുമെന്ന് ആരും വിചാരിക്കേണ്ട, കുറേയൊക്കെ ഇങ്ങനെ വെട്ടി കൊടുത്ത് നോക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കത്രിക മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഞാൻ കാണിക്കുന്നത് നമ്മളെ മിക്സിൻ്റെ ഈ ഒരു ജാറ് ബ്ലേഡ് കുറേ കഴിയുമ്പം അതിൻ്റെ ആ ഒരു മൂർച്ചം പോവുമല്ലോ. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് മൂർച്ചം പോയി കിട്ടും കേട്ടോ ബ്ലേഡ്. അപ്പോൾ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇടാതെ അരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പോൾ തന്നെ മിക്സിൻ്റെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടേക്ക് ദാ ഈ ഒരു മുട്ടത്തോട് ഇതേപോലെ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ജാറിൻ്റെ ബ്ലേഡിന് നല്ല രീതിയിൽ തന്നെ മൂർച്ചം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മുട്ടത്തോട് മാത്രമല്ല, നമ്മൾ കല്ലുപ്പൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കല്ലുപ്പ് വാങ്ങിയിട്ട് ഇതേപോലെ പൊടിച്ചെടുക്കുക, പൊടിപ്പാക്കിയെടുക്കുക കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ലത്. പൊടിപ്പിൽ ഒരുപാട് കെമിക്കൽസൊക്കെ ഉള്ളത് കൊണ്ടിട്ട് കല്ലുപ്പ് ഉപയോഗിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കല്ലുപ്പ് വാങ്ങിയിട്ട് ഇതേപോലെ നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊടിഞ്ഞ ഉപ്പ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു ജാറിൻ്റെ ബ്ലേഡിന് നല്ല രീതിയിൽ മൂർച്ചം കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ മുട്ടത്തോടെല്ലാം.
ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൊടി മതി നമുക്ക് നമ്മുടെ പാത്രങ്ങളെല്ലാം ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു പഴയ പാത്രം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിൽ നമ്മൾ ചായ കാച്ചുന്നത് കാരണം ആ ഒരു ചായക്കറൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. ഇത് പാൽ ചായ ഉണ്ടാക്കിയ പാത്രം കേട്ടോ. ഈ ഒരു പാല് തിളയ്ക്കുന്ന സമയത്ത് ഈ ഒരു കറ നന്നായിട്ട് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് പറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഞാനിതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടത്തോടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പതക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അലക്കുന്ന സമയത്തും അതേപോലെ തന്നെ പാത്രം കഴുകുന്ന സമയത്തൊക്കെ എന്തായാലും നമുക്ക് പത കാണുന്നത് ഒരു മനസ്സിനൊരു തൃപ്തിയാണല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു തൃപ്തിക്കും വേണ്ടിയിട്ട് ഞാൻ ഞാൻ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു ചായക്കറയും എല്ലാം പോയിട്ട് ആ ഒരു ചായക്കറ എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ഡിഷ് വാഷൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു പത കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു പാത്രം പുതിയതുപോലെ തന്നെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിൻ്റെ ഉള്ളും പുറവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഞാൻ തേച്ചൊരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കൊത്തുപണികളൊക്കെ ഉള്ള പാത്രമാകുമ്പം എന്തായാലും അതിൻ്റെ ഉള്ളിൽ ചായക്കറൊക്കെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പാത്രം എടുക്കുമ്പോൾ തന്നെ ആ ഒരു വൃത്തികേട് കാണുമ്പോൾ മനസ്സിനൊരു എന്താ പറയുക ഒരു തൃപ്തി ഇല്ലാത്തതുപോലെ തോന്നും അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ അത് ഈ ഒരു മുട്ടത്തോട്. അപ്പോൾ എല്ലാവരും മുട്ടത്തോട് പൊടിച്ചിട്ട് ഉപയോഗിക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനിങ് ടിപ്പിന് അത്യാവശ്യമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണ് കേട്ടോ മുട്ടത്തോട്. അപ്പോൾ ഈ ഒരു മുട്ടത്തോട് വെച്ചിട്ട് ഈ ഒരു പാത്രം ക്ലീനാക്കിയ സമയത്ത് നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അതേപോലെ തന്നെ ഞാൻ സ്റ്റീൽ പാത്രം ക്ലീനാക്കി എടുത്തതുപോലെ തന്നെ ഞാനിതാ ഒരു സോസ് പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു സോസ് പാൻ്റെ അടിവശം നന്നായിട്ട് തന്നെ നമ്മൾ ഗ്യാസിൽ വെക്കുന്നതാണല്ലോ, അപ്പോൾ നന്നായിട്ട് ഇതിൻ്റെ അടിവശം കരി പിടിച്ചിട്ടുണ്ടാവും. ഗ്യാസിൽ വെക്കുന്ന പാത്രമായാലും കുറേ കഴിയുമ്പം അതിൻ്റെ അടിവശത്തൊക്കെ നന്നായിട്ട് കരി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സോസ് പാൻ്റെ അടിവശവും നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് ഇതിലേക്ക് ഇതാ ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചെയ്തതുപോലെ കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഉരച്ചു കൊടുക്കാം കേട്ടോ. മറ്റു പാത്രം ഉരച്ചതുപോലെ ഇതും അതേ രീതിയിൽ ഉരച്ചു കൊടുക്കുന്ന സമയത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ അടിവശവും ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു സോസ് പാൻ്റെ ഈ ഒരു കമ്പനീൻ്റെ പേരൊന്നും ആദ്യം കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിൽ നല്ല രീതിയിൽ തന്നെ എന്താ പറയുക കരിപ്പൊടി ഉള്ളത് കൊണ്ടിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ സ്പെല്ലിങ്ങുകളൊക്കെ നല്ല രീതിയിൽ തന്നെ എനിക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കരി പിടിച്ചിട്ടുള്ളതും ചായക്കറ പിടിച്ചിട്ടുള്ളതുമായ പാത്രങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബെസ്റ്റ് സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ മുട്ടത്തോട്. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ നിങ്ങളും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇത് ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഉരിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു തോല് കളഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിൽ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു വെളു വെളുത്തുള്ളിൻ്റെ തോല് ആദ്യം തന്നെ നമുക്കിതൊക്കെ ഒന്ന് അടർത്തി മാറ്റാം കേട്ടോ. ഇങ്ങനെ അടർത്തി മാറ്റിയതിന് ശേഷം നമുക്ക് ഓരോ അല്ലി വെളുത്തുള്ളികളും ഇതേ രീതിയിലൊന്ന് പൊളിച്ചെടുക്കാം. ആദ്യം തന്നെ ഈ ഒരു വെളുത്തുള്ളി ഒരു അല്ലി എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു തലയും വാലും എന്ന് വെട്ടിക്കളയട്ടോ. തലയും വാലും വെട്ടിക്കളഞ്ഞതിന് ശേഷം ഈ ഒരു സെൻട്രൽ ഭാഗം ഒരു കത്തി വെച്ചിട്ടൊന്ന് മെല്ലെ ഒന്ന് ലൈനിട്ട് കൊടുക്കുക, ഒന്ന് കീറി കൊടുക്കുക. മുഴുവനായിട്ടും കീറണ്ട, മെല്ലെ ഒന്ന് ലൈനിട്ടതിന് ശേഷം ഈ വാൽഭാഗം പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഉള്ളിൻ്റെ തോല് പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ തൊലിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുക. വേഗത്തിൽ നമുക്ക് വെളുത്തുള്ളി ഉരിച്ചെടുക്കാനായിട്ട് പറ്റും. ഒരു ജോലി ഭാരമേ അല്ല കേട്ടോ വെളുത്തുള്ളി തൊലിക്കുന്ന ഒരു ജോലി ഒരു ഭാരമേ ആയി തോന്നൂല ഇതേ രീതിയിൽ നമ്മൾ തൊലിച്ചെടുക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ആദ്യം ഉള്ളി എടുക്കുക, എന്നിട്ട് അതിൻ്റെ തലയും വാലും വെട്ടി മാറ്റുക, എന്നിട്ട് നടുക്ക് ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു വാൽഭാഗം ഇങ്ങനെ പിടിച്ച് വലിച്ചു കൊടുത്താൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു തൊലി മുഴുവനായിട്ട് റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. ഒരിക്കലും ആ ഒരു ഉള്ളിൻ്റെ മുകളിൽ തൊലി പറ്റി പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു തൊലി ഉരിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും വളരെ സിമ്പിളായിട്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് കേട്ടോ. എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ് എല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതായത് ഉപകാരപ്രദമാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വെളുത്തുള്ളി എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി ഇതാ ഞാനിതെല്ലാം അങ്ങനെ ഉരിച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയാട്ടോ. അപ്പോൾ സാധാരണ ഞാൻ വെളുത്തുള്ളി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തോലൊക്കെ ഉരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സ്റ്റോർ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കഴുകൊന്നും വേണ്ട കേട്ടോ. കഴുകി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളിയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉരിച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഇതേപോലെ ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കണ്ടെയ്നർ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ഉള്ളി ചീഞ്ഞു പോകും കേട്ടോ.
ഇതേ രീതിയിൽ നമ്മൾ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം ആ ഒരു വെളുത്തുള്ളി ഉപയോഗിക്കാനായിട്ട് പറ്റും, കേടാവൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടും ഫ്രിഡ്ജിൽ വെക്കട്ടോ. പേസ്റ്റ് ആക്കുന്ന സമയത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് ആക്കി എടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിരിക്കും. നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ ഇപ്പോൾ ഓഫീസിൽ പോകുന്നവരും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ വേഗത്തിലൊരു കറിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇടണമല്ലോ ആ കറിയിൽ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചതക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചതച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ വേഗത്തിൽ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ കറിയിൽ. അപ്പോൾ ഇതേ മെത്തേഡൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് വെളുത്തുള്ളി തോല് വെച്ചിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം സന്ധ്യാസമയത്ത് വരുന്ന കൊതുകിനെ എല്ലാം തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് കുറച്ച് ചകിരി എടുത്തിട്ട് ഞാനൊരു മൺചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സന്ധ്യാസമയത്ത് കൊതുകിനെ പുകയ്ക്കുന്ന ഒരു മൺചട്ടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ടേക്ക് കുറച്ച് ചകിരി വെച്ച് കൊടുക്കാം. എന്നിട്ട് ചകിരിയിലോട്ടേക്ക് കുറച്ച് തീ കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചകിരി ഇങ്ങനെ പുകഞ്ഞ് കത്തുന്ന സമയത്ത് നമുക്കിത് അതിലേക്ക് വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. കുറച്ച് വെളുത്തുള്ളിൻ്റെ തോല് ഇതേപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കോഫി പൗഡറൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലും ആയിരിക്കും. ഈ ഒരു വെളുത്തുള്ളി ഇടുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പുകയെടുക്കും. ആ ഒരു പുക നമുക്ക് കൊതുക് വരാറുള്ള ജനലിൻ്റെ സൈഡിലും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ ആ ഒരു പുക കൊള്ളിച്ച് കൊടുക്കട്ടോ. എന്നാൽ പുറത്തുനിന്ന് വരുന്ന കൊതുകിനെ നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. ജനലിൻ്റെ സൈഡിലൊക്കെ ഇതേ രീതിയിൽ വെക്കുകയാണെങ്കിൽ ഈ ഒരു ജനലിൻ്റെ സൈഡിലും അതേപോലെ ഹെയർ ഹോൾസ് കൂടെ ഒക്കെ ആണല്ലോ കൊതുക് വീട്ടിലോട്ടേക്ക് വരിക. നമ്മൾ ഡോർ അടച്ചിട്ടാലും ജനലിൻ്റെ സൈഡിൽ കൂടെയും ഹെയർ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കൊതുക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ടേക്ക് വന്ന് കയറി പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു കൊതുക് വരാറുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് പുകയിച്ച് കൊടുക്കാം. ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും കൊതുക് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും സന്ധ്യാസമയത്ത് ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വെളുത്തുള്ളി തോല് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. വെളുത്തുള്ളി തോല് ഇതേപോലെ ഒരുപാട് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, കുറേ പറമ്പുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ പറമ്പിലൊക്കെ കുറച്ച് ഇതേപോലെ ഒന്ന് വിതറി വിതറി ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മുടെ പറമ്പിൽ കൂടെ നടക്കുന്ന ഇഴജന്തുക്കളെല്ലാം നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും പാമ്പോ കീരിയോ അങ്ങനെ ഇഴജന്തുക്കളൊന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ പാമ്പൊക്കെ വന്നു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ വെളുത്തുള്ളി അല്ലെങ്കിൽ പാൽക്കായൊക്കെ ഇങ്ങനെ ചതച്ചിടാ, വെളുത്തുള്ളി ചതച്ചിടും, അതേപോലെ പാൽക്കായ ഇങ്ങനെ കുടഞ്ഞൊക്കെ ഇടാറാണല്ലോ പതിവ്. അപ്പോൾ ഇതേ രീതിയിൽ വെളുത്തുള്ളി ജന്തുക്കളെല്ലാം നമ്മുടെ പരിസരത്ത് നിന്നും നമുക്ക് തുരത്തി ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാവാതിരിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോക്ക് കമൻ്റ് ഇടുക, എന്ത് കമൻ്റായാലും കമൻ്റ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനമാവുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോക്ക് കമൻ്റ് ഇടാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.